ചാലിയാറിന്റെ തീരത്ത് ഏഴാം ദിനവും തിരച്ചിൽ തുടരുകയാണ്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടക്കുന്നത്. ആ സമയത്താണ് ഞങ്ങൾ അമ്പിട്ടാൻപെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ കഴിഞ്ഞ പ്രളയത്തിൽ തകർന്ന ഒരു പാലമുണ്ട്. ആ പാലത്തിന്റെ തൂണിൽ വലിയൊരു മുളങ്കൂട്ടം വന്ന് അടിഞ്ഞിട്ടുണ്ട്. രാവിലെ മുതൽ തന്നെ നാട്ടുകാർ ആ മുളങ്കൂട്ടം മുറിച്ച് നീക്കുകയാണ്. കാരണം ഇവിടെ നിന്ന് മൃതശരീരങ്ങൾ ഇതിനു മുൻപ് ലഭിച്ചിരുന്നു. പലതവണ പരിശോധന നടത്തിയതാണ്. പക്ഷേ വെള്ളം താഴ്ന്ന സമയത്ത് കൂടുതൽ മൃതശരീരം കാണാനുള്ള സാധ്യതയുള്ളതുകൊണ്ടാണ് ആ മുളങ്കൂട്ടം മുറിച്ച് മാറ്റുന്നത്. അങ്ങനെ മുറിച്ച് മാറ്റുന്ന സമയത്താണ് ഇവിടെ നിന്ന് ഒരു പേഴ്സ് ലഭിച്ചു. ആ പേഴ്സിനകത്ത് പണമുണ്ട്. നാട്ടുകാർ ആ പണം ഇപ്പോൾ സുരക്ഷിതമായിട്ട് എടുത്തിട്ടുണ്ട്. അതായത് ഇവിടെ നിന്ന് ഏകദേശം ഒരു 25 കിലോമീറ്ററിലധികം ഉണ്ടാകും. പുഴ വഴി പോയാൽ, ചാലിയാർ വഴി പോയാൽ ഈ ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയ്ക്ക് ഒരു 25 കിലോമീറ്ററെങ്കിലും ദൂരമുണ്ടാകും. ഇത്രയധികം ദൂരത്തിലാണ് ഏതോ ഒരു വീട്ടിൽ സൂക്ഷിച്ചു വെച്ച പണം ഇതുവഴി ഒഴുകി വന്ന് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ചേട്ടാ, ഈ മുളങ്കൂട്ടത്തിനുള്ളിൽ നിന്നാണ് ഇത് കിട്ടിയത്?
ആ മുളങ്കൂട്ടത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫസ്റ്റ് ഒരു ബോഡി കിട്ടി, പിന്നെ 2-3 പാർട്സുകൾ കിട്ടിയ സ്ഥലമാണ്. അപ്പോൾ പഞ്ചായത്തിൻ്റെ തീരുമാനപ്രകാരം വാർഡ് അടിസ്ഥാനത്തിലാണെന്ന് വർക്ക് നടക്കണത്. അപ്പോൾ ഇത് മാറ്റാനാണെന്നിപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കണത്. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ട് എന്നാണ് തോന്നണത്. ഇപ്പോൾ ഇവരൊക്കെ പറയണത് ചെറിയൊരു സ്മെല്ലുണ്ട് എന്നാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ പൈസ കിട്ടിയത്. ഇപ്പോൾ നമ്മൾ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ പോലീസുകാരിപ്പോൾ വരും, അവരുടെ കയ്യിൽ കൊടുത്തു വിടും.
കൊടുത്തേക്ക്. ഇത് തുറന്നിട്ട് എങ്ങനെയായിരുന്നു പേഴ്സ്?
മടങ്ങിയോണ്ട്.
മടങ്ങിയിരിക്കുന്നു.
മടങ്ങിയിരിക്കുകയായിരുന്നു. പുഴ വഴി പോയിട്ടുണ്ടെങ്കിൽ,
ഏകദേശം ഒരു 20 കിലോ 25
പുഴ വഴി പോവാണെങ്കിൽ 20-25 കിലോമീറ്റർ മിച്ചമുണ്ടാവും അല്ലേ?
ചില കിലോമീറ്ററെന്നാണ് പറഞ്ഞത്.
അത്രയധികം ദൂരത്തിൽ ഒഴുകി വന്ന ഒരു പേഴ്സാണ്, അടഞ്ഞിരുന്നാണ്. ഇവർ നാട്ടുകാർ തുറന്നു നോക്കിയതാണ്. 100-ൻ്റെയും 200-ൻ്റെയും 50-ൻ്റെ ഒക്കെ തന്നെ നോട്ടുകൾ ഇതിനകത്തുണ്ട്. എത്ര രൂപയുണ്ടെന്ന് എണ്ണി നോക്കിയിട്ടില്ല. കാരണം മണ്ണും ചെളിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒന്നും ചെയ്തിട്ടില്ല. തുറന്നു നോക്കി പോലീസിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ വീട് ഉൾപ്പെടെ കിടന്നുറങ്ങിയ കിടക്ക കിടപ്പാടം ഉൾപ്പെടെയാണ് ഈ ചാലിയാർ വഴി ഒഴുകിയെത്തിയിരിക്കുന്നത്. ഏതായാലും പോലീസിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. ചാലിയാർ തീരത്ത് തിരച്ചിൽ നടക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള കാഴ്ചകൾ കൂടി കാണാൻ സാധിക്കുന്നത്. നിലമ്പൂരിൽ നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter Sinoj Thomas in reporter.